ഈ ആഴ്ചത്തെ സീരിയലിന്റെ റേറ്റിംഗ് അങ്ങനെ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ ആഴ്ചത്തെ സീരിയലിന്റെ റേറ്റിംഗ് കണക്കിൽ ഒന്നാം സ്ഥാനത്ത് വളരെയധികം റേറ്റിംഗ് ഇടിവുമായി വീണ്ടും ചെമ്പനീർപൂവ് തുടരുകയാണെങ്കിലും വളരെയധികം റേറ്റിംഗിൽ ഇടിവുണ്ട്. പത്തരമാറ്റ് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ചെമ്പനീർപ്പൂവിനെ സംബന്ധിച്ച് 15 പോയിന്റ് മാത്രമാണ് റേറ്റിംഗ്. 15 അതേ റേറ്റിംഗുമായി 15 പോയിന്റ് റേറ്റിംഗുമായി പത്തരമാറ്റ് തുടങ്ങിയ പരമ്പരകളുണ്ട്. അതുകൂടാതെ തന്നെ തമിഴ് വേർഷനിൽ നിന്ന് മലയാളത്തിലേക്കും തർജ്ജമ ചെയ്തിട്ടുള്ള പവിത്രം എന്ന പുതിയ പരമ്പരയ്ക്ക് റേറ്റിംഗ് 11 പോയിന്റാണ്. എന്തായാലും പവിത്രം എന്ന പരമ്പരയ്ക്ക് ഏറ്റവും ഏറ്റവും മികച്ച ഒരു തേരോട്ടം സൃഷ്ടിക്കാൻ ഇപ്പോൾ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊരു വലിയ സൂചന തന്നെയാണ്. ചെമ്പനീർപ്പൂവ് പരമ്പരയ്ക്ക് സംബന്ധിച്ച് വലിയൊരു സൂചനയാണ്. ഒരു പക്ഷേ എന്നല്ല നമുക്ക് പറയാൻ കഴിയുക, തീർച്ചയായും ഇത് ചെമ്പനീർപ്പൂവ് പവിത്രം പോരാട്ടത്തിനുള്ള തുടക്കമായി മാറുമെന്ന് യാതൊരു സംശയവും കൂടാതെ ഈ ഒരു നിമിഷത്തിൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ചെമ്പനീർപ്പൂവ് എന്ന പരമ്പരയും പവിത്രം എന്ന പരമ്പരയും രണ്ടും രണ്ട് തമിഴ് പരമ്പരകളുടെ റീമേക്ക് എന്ന പോലെയാണ് മലയാളത്തിലേക്ക് വന്നത്. എന്തായാലും ഈ രണ്ട് പരമ്പരകളും തമ്മിലുള്ള പോരാട്ടം തുടക്കം കുറിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. കാരണം പവിത്രത്തിന് ഈ ആഴ്ച ആദ്യത്തെ റേറ്റിംഗ് 11 പോയിന്റ് ആണെങ്കിൽ ചെമ്പനീർ പൂവിനുള്ളത് 15 പോയിന്റാണ്. എന്തായാലും ഏതാനും ചെറിയൊരു വ്യത്യാസം മാത്രമാണ് രണ്ട് പരമ്പരകളും തമ്മിലുള്ളത്. എന്തായാലും ചെമ്പനീർ പൂവും പവിത്രവും തമ്മിലുള്ള പോരാട്ടമാണ് ഇനി വരാൻ പോകുന്ന ആഴ്ചകളിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതേപോലെ തന്നെ പത്തരമാറ്റ് എന്ന പരമ്പരയ്ക്ക് ഇപ്പോഴും ഒന്നാം സ്ഥാനത്തിനുള്ള സാധ്യത പ്രവചനാതീതമായി നിൽക്കുകയാണ്. കാരണം ചെമ്പനീർപ്പൂവിന് ഒപ്പം തന്നെ നിൽക്കുകയാണ്. കാരണം ഏതാനും പോയിന്റുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ പത്തരമാറ്റ് എന്ന പരമ്പരയ്ക്ക് ചെമ്പനീർപ്പൂവിനോട്. എന്തായാലും വളരെ മികച്ച ഒരു പോരാട്ടം ഉണ്ടായിരിക്കുകയാണ് ഏഷ്യാനെറ്റിൽ. എന്തായാലും ചെമ്പനീർപ്പൂവിന് ശക്തമായ എതിരാളികൾ ഉണ്ടായിരിക്കുകയാണ് എന്ന് തന്നെ പറയണം. കാരണം ഗോമതിപ്രിയ പോയതിനു ശേഷം ചെമ്പനീർപ്പൂവിനെ സംബന്ധിച്ച് വളരെയധികം നഷ്ടം നേരിടുകയാണ്. കാരണം ചെമ്പനീർപ്പൂവിന് എതിരാളികൾ വന്നു. ഗോമതിപ്രിയ ഉണ്ടായ സമയത്ത് വളരെയധികം മുന്നിലായിരുന്നു. എതിരാളികൾ ഇല്ലാതെ പോയൊരു പരമ്പരയായിരുന്നു ചെമ്പനീർപ്പൂ എന്ന മലയാള പരമ്പര. എന്തായാലും ഗോമതിപ്രിയയുടെ കൊഴിഞ്ഞു പോക്കോടുകൂടിയാണ് പരമ്പരയ്ക്ക് വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നത്. ഏതാണ്ട് 4.5 ലക്ഷത്തോളം കാണികൾ ഈ പരമ്പരയിൽ നിന്ന് വിട്ടുപോയ ഒരു സാഹചര്യം വരെ നമുക്ക് മുന്നിലുണ്ടായിരുന്നു. എന്തായാലും പവിത്രവും ചെമ്പനീർപ്പൂവും തമ്മിലുള്ള ഒരു പോരാട്ടം കൂടിയാണ് ഇനി വരാൻ പോകുന്ന ആഴ്ചകളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ചെമ്പനീർപ്പൂവിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിലവിലത്തെ റേറ്റിംഗ് അത്ര സുരക്ഷിതമല്ല. കാരണം ഒന്നാം സ്ഥാനത്ത് ആണെങ്കിലും ചെമ്പനീർപ്പൂവിനെ സംബന്ധിച്ച് റേറ്റിംഗിൽ വളരെയധികം കുറവ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചത്തെക്കാളും വൻ കുറവാണ് ഈ ആഴ്ച രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ചെമ്പനീർപ്പൂവും പവിത്രവും പത്തരമാറ്റ് അതേപോലെ തന്നെ മൗനരാഗം തുടങ്ങിയ പരമ്പരകൾ വലിയ പോരാട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ചെമ്പനീർപ്പൂവിനെതിരെ. എന്തായാലും വരുന്ന ആഴ്ചകളിൽ ചെമ്പനീർപ്പൂവിന് കനത്ത വെല്ലുവിളി ഉയർത്താൻ പോകുന്ന രണ്ട് പരമ്പരകളാണ് പത്തരമാറ്റും അതുപോലെ തന്നെ പവിത്രവും. അതിലൊന്നാം സ്ഥാനത്ത് പവിത്രം തന്നെയാണ്. കാരണം ചെമ്പനീർപ്പൂവിനെ സ്നേഹിച്ച ഒരുപാട് ആരാധകർ ഇപ്പോൾ പവിത്രം പരമ്പരയെ ഇഷ്ടപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും പവിത്രം പരമ്പര വലിയ വെല്ലുവിളി ചെമ്പനീർപ്പൂവിന് ഉയർത്താൻ പോകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോഴത്തെ ആദ്യത്തെ ആഴ്ചയിലെ തന്നെ പവിത്രത്തിന്റെ ഇത്രയും ഉയർന്ന റേറ്റിംഗ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇനി വരുന്ന ആഴ്ചകൾ കണ്ടു തന്നെ അറിയാം എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു, എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.